നമസ്കാരം. എന്താണ് സ്വാതന്ത്ര്യദിനവും റിപ്പബ്ലിക് ദിനവും തമ്മിലുള്ള വ്യത്യാസം? പെട്ടെന്ന് പരീക്ഷയ്ക്കൊക്കെ ഉത്തരമെഴുതും പോലെ നമുക്ക് പറയാം. സ്വാതന്ത്ര്യദിനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാണ് എന്നും റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ജനുവരി ഇരുപത്തി ആറാണ് എന്നുമൊക്കെ. പക്ഷേ അത് ഈ രണ്ട് ദിനങ്ങളും അടിസ്ഥാനപരമായി ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിൽ നമുക്ക് പ്രദാനം ചെയ്ത് നൽകുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലതരത്തിലും ഇതുമൊക്കെ ആഘോഷിക്കുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ അവയുടെ യഥാർത്ഥ വ്യത്യാസമാണ് പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് വെച്ചാൽ നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. അവരാണ് നമ്മുടെ ബാ നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാരാണ് ഭരിച്ചിരുന്നത്. അവരുടെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നു എന്ന് വെച്ചാൽ ഇന്ത്യക്കാരെ ഇന്ത്യക്കാർ തന്നെ ഭരിക്കുന്നു എന്നർത്ഥം. അതിന് രണ്ടിനും വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടുകാർ നമ്മളെ ഭരിക്കുന്നതും ഒരു അന്യ നാട്ടുകാർ വന്ന് ഭരിക്കുന്നതും തമ്മിൽ ഒട്ടേറെ വ്യത്യാസമുണ്ട്. അതായത് ഇവിടുത്തെ ഒരു ഉദാഹരണം തന്നെ പറയാം. ഇവിടെയുള്ള പല വസ്തുക്കളും അവർ കൊണ്ടുപോകുന്നു, അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു പലതും. നമുക്കറിയാലോ അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ. അവരുടെ ലാഭത്തിന് വേണ്ടി ഇവിടുത്തെ പ്രജകളെ, ഇവിടുത്തെ പുരോഗതിയെ, അതുപോലെ തന്നെ ഇവിടുത്തെ സമാധാനത്തെ ഒക്കെ അവരുടെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. അതാണ് അതിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രത്യേകത. അതാണ് അന്യനാട്ടുകാർ നമ്മളെ ഭരിച്ചാലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ സ്വാതന്ത്ര്യം എന്നുള്ളത് വ്യക്തമായില്ലേ? നമ്മളെ നമ്മൾ തന്നെയാണ് ഭരിക്കുന്നത്, നമ്മുടെ നാട്ടുകാരെ നമ്മൾ തന്നെയാണ് ഭരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് റിപ്പബ്ലിക് ദിനം എന്ന് എന്താ എന്താണെന്നാണ് റിപ്പബ്ലിക് ദിനം അതാണ് പറയുന്നത്. അതിന് മുന്നോടിയായിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞാൽ എളുപ്പത്തിൽ മനസ്സിലാവും. അതായത് ഭരണഘടനാ ദിനവും ആചരിക്കാറുണ്ട്. നവംബർ ഇരുപത്താറിനാണ് ഇത് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിനാല് ഇരുപത്താറിനാണ് ഈ ഭരണഘടനയുടെ സമിതി ഇത് അംഗീകരിച്ചത്, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. അത് റിപ്പബ്ലിക്കായി നടപ്പിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് എന്ന് മാത്രം. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ. അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ സഭ പൂർണ്ണമായി മനസ്സിലാക്കുകയും തിരുത്തലുകൾ വരുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭരണഘടന ആ കമ്മിറ്റിയിലുള്ള തെരഞ്ഞെടുത്ത ആളുകൾക്ക്, വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് മനസ്സിലാകുകയും അവരുടേതായ ആവശ്യങ്ങൾ, അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒന്നാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ടാണ് ആ ഭരണഘടന അംഗീകരിക്കപ്പെട്ടത്. അത് നടപ്പിൽ വരുത്തിയ ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് എന്നുള്ളത്. അത് അംഗീകരിച്ച ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറ് എന്നുള്ളത്. വ്യത്യാസം മനസ്സിലായല്ലോ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽക്കാണ് ഈ ഭരണഘടനാ ദിനം നാം ആചരിച്ചു തുടങ്ങിയത്. ഇനി റിപ്പബ്ലിക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയാൻ പറ്റും. പരീക്ഷയ്ക്ക് ഉള്ള ഉത്തരവെഴുതുന്ന പോലെയല്ല അത്. ഒരു വ്യക്തിക്ക്, ഒരു കുടുംബത്തിന്, ഒരു നാട്ടുകാർക്ക്, ഒരു വംശത്തിനൊക്കെ അനുഭവിക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇവിടെ ഇന്നെ നമ്മുടെ നാട്ടുകാർ ഭരിക്കണമെന്ന് നോക്കിയാൽ വിചാരിക്കുന്നു. അപ്പോൾ അവരിൽ ഒരു കൂട്ടർ എല്ലാ അധികാരങ്ങളും കരസ്ഥമാക്കിയാൽ എങ്ങനെ ഇരിക്കും?
അവരുടെ സ്വന്തം ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾക്ക് അവരുമായ ഇടപാടുകൾക്ക് ഒക്കെ എല്ലാ കാര്യങ്ങളും അവർ കൈയടിച്ച് വെച്ച് വെക്കുക, ഇന്ത്യയിലെ ഒരു വിഭാഗം മാത്രം. അത് ശരിയാകില്ലല്ലോ. അതായത് സമത്വം ഇവിടെ ആവശ്യമാണ്. എല്ലാ രംഗങ്ങളിലും സമത്വം ആവശ്യമാണ്. അധികാരത്തിൻ്റെ കാര്യത്തിലായിരിക്കുക ആയാലും നീതിന്യായത്തിൻ്റെ കാര്യത്തിലായാലും ജോലിയിലായാലും എല്ലാ മനുഷ്യരുമായി ബന്ധപ്പെട്ട എല്ലാ രംഗങ്ങളിലും സമത്വം ആവശ്യമാണ്. ഈ സമത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ ആനുപാതികരമായുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു സംഭവമാണ് ഏത്? ഈ റിപ്പബ്ലിക് എന്ന് പറയുന്നത്. റിപ്പബ്ലിക് ആയി എന്ന് പറയുന്നത് ഭരണഘടന അംഗീകരിക്കുന്ന വഴിയാണ് റിപ്പബ്ലിക് ആയിട്ടുള്ളത്. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ? അതായത് നമ്മുടെ നാട്ടുകാർ തന്നെ ഭരിച്ചാൽ മുഴുവൻ കാര്യങ്ങൾ ശരിയാവോ നമുക്ക്? ഇല്ല, ശരിയാവില്ല. നമ്മുടെ നാട്ടുകാർ ഭരിക്കുകയാണെങ്കിൽ പോലും അത് ഒരു കാര്യത്തെ അടിസ്ഥാനമായിട്ടായിരിക്കണം, എഴുതപ്പെട്ട കുറച്ച് കാര്യങ്ങളെ അടിസ്ഥാനമായിട്ടായിരിക്കണം. അതിൽ നിന്ന് അവർ വ്യതിചലിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാനായിട്ട് കോടതിയിൽ പോകാനായിട്ട് സാധിക്കണം. ആർക്കും, അത്ര ദുർബലനായ ഒരു വ്യക്തിക്ക് പോലും അത് ചോദ്യം ചെയ്യാനായിട്ട് കോടതിയിൽ പോകാൻ പറ്റണം. അവരെ നീതി നേടിയെടുക്കാനായിട്ട് സാധിക്കണം. അതാണ് അവിടെ ഉള്ളത്. പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരിക്കുന്നപ്പോൾ ഉദാഹരണമായി പറയുകയാണ് ഞാൻ, അവരുടെ കുറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ശിക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ പൗരന്മാർ കുറ്റം ചെയ്താൽ വധശിക്ഷ ഉറപ്പാണ് താനും. അത്തരത്തിലുള്ളൊരു വ്യത്യാസം ഒരു രംഗത്തും പാടില്ല. അതുപോലെ തന്നെ വെള്ളക്കാരായ ആളുകൾക്ക്, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാർക്കൊക്കെ ജോലിയിൽ പ്രത്യേക ഉയർന്ന സ്ഥാനങ്ങൾ മാനങ്ങളൊക്കെ കൊടുത്തിരുന്നു. അതും പാടില്ല. നിശ്ചയ ആ തുല്യ അവസരവും അതുപോലെ തന്നെ സമത്വവും നേടിയെടുക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഭരണ ഭരണഘടന വന്നിട്ടുള്ളത്. പിന്നെ ഇത് കാലാകാലങ്ങളിൽ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്യണ്ടേ? ഈ അപ്ഡേറ്റ് ചെയ്യുന്നവരാണ് നിയമനിർമ്മാണ സഭകളും മറ്റുമുള്ളത്. അപ്പോൾ ഇത് ഇത്രയും ചുരുങ്ങിയ കാര്യങ്ങൾ കൊണ്ട് എന്താണ് റിപ്പബ്ലിക് കൊണ്ടും എന്താണ് സ്വാതന്ത്ര്യം കൊണ്ടും ഒരു എളിയ പൗരന് ഉണ്ടാകുന്ന നേട്ടം എന്ന രൂപത്തിലാണ് കണക്കിലെടുത്തുകൊണ്ടാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടുതലായിട്ട് ഇതിലേക്ക് കൂടി പറയാനുണ്ടെങ്കിൽ, തെറ്റുകൾ തിരുത്താനുണ്ടെങ്കിൽ സസന്തോഷം ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.